PSC അംഗത്വത്തിന് കോഴ വാങ്ങിയിട്ടില്ലെന്ന് ആവർത്തിച്ച് സിപിഎം നേതാവ് pramod kottooli രംഗത്ത് വരുമ്പോഴും അച്ചടക്ക നടപടി അനിവാര്യമെന്ന വിലയിരുത്തലിൽ സിപിഎം സംസ്ഥാന നേതൃത്വം. സിപിഎം ജില്ലാ സെക്രട്ടറി പി മോഹനനും എളമരം കരീമും പ്രമോദ് കോട്ടൂളിക്ക് അനുകൂലമാണ്. എന്നാൽ മുമ്പ് കോട്ടൂളിയെ അനുകൂലിച്ചിരുന്ന പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് നടപടി വേണമെന്ന നിലപാടിലും. ഇത് സംസ്ഥാന സമിതിയും അംഗീകരിക്കും. പ്രമോദിനെതിരെ നടപടി ഉറപ്പാണ്. പ്രമോദിനെതിരെ നടപടി വന്നാൽ പിഎസ്സി കോഴയിൽ സ്ഥിരീകരണമാകുമെന്ന വാദം സിപിഎമ്മിലുണ്ട്. ഒരു ഹോമിയോ ഡോക്ടറാണ് പരാതിക്കാരി. അവർ പരാതി പൊതുസമൂഹത്തിൽ ഉയർത്തുകയുമില്ല. അതുകൊണ്ട് തന്നെ പ്രമോദിനെ പ്രകോപിപ്പിക്കാത്ത വണ്ണമുള്ള നടപടിയെടുത്താൽ മതിയെന്ന ചർച്ചയും സിപിഎമ്മിലുണ്ട്. ഏതായാലും നടപടി വന്നാൽ പലതും പുറത്തു പറയുമെന്ന നിലപാടിലാണ് പ്രമോദ്. തന്നെ മനസ്സിലാക്കാതെയാണ് ആഡംബര ജീവിതം നയിക്കുന്നു, റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി ബന്ധമുണ്ട് എന്നെല്ലാം പറയുന്നത്. ആക്ഷേപമുയരാൻ കാരണമെന്താണെന്ന് അറിയില്ല. ചിരിക്കുന്നവർ മുഴുവൻ സുഹൃത്തുക്കളാണെന്ന് കരുതാൻ പാടില്ലെന്നും പ്രമോദ് വിശദീകരിച്ചു കഴിഞ്ഞു. വിവാദങ്ങളിൽ വിശദീകരണം നൽകാൻ പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് മുമ്പാകെ എത്തിയപ്പോഴാണ് പ്രതികരണം. പ്രമോദിന്റെ വിശദീകരണം പരിശോധിച്ച ശേഷം പാർട്ടി നടപടികൾ വേണോ എന്ന കാര്യം തീരുമാനിക്കും. എല്ലാ വശവും പരിശോധിക്കും. റിയാസിനെതിരായ ഒളിയമ്പുകളാണ് പ്രമോദിന്റെ പ്രതികരണത്തിലുള്ളതെന്നും സൂചനകളും പുറത്തുവരുന്നുണ്ട്. എളമരം കരീമും പി മോഹനനും ഒരുമിച്ച് നിന്നാൽ പ്രമോദിനെതിരെ കടുത്ത നടപടികളൊന്നും തൽക്കാലം ഉണ്ടാകില്ല. വെറുമൊരു ശാസനയിൽ വിവാദം തീർക്കാനാണ് അവരുടെ ശ്രമം തന്നെ. ഭീകരമായ റിയൽ എസ്റ്റേറ്റ് ബന്ധമുള്ള അമാനുഷികനായ ആളായാണ് വാർത്തകളിൽ ചിത്രീകരിക്കുന്നത്. താൻ ബന്ധപ്പെട്ട വിഷയങ്ങളും എടുത്ത വായ്പയും അടക്കം തുറന്ന കാര്യമാണ്. പലർക്കും അതറിയാം. 20 വർഷത്തോളമായി ഓണത്തിനും വിഷുവിനുമെല്ലാം തെരുവിലുള്ള ആളുകൾക്കൊപ്പം ഭക്ഷണം കഴിക്കുന്ന ആളാണ്. അവരുമായി തനിക്ക് നല്ല ബന്ധമാണ്. തെരുവിൽ കഴിയുന്ന അന്തിയുറങ്ങാൻ പറ്റാത്ത മനുഷ്യന്മാർ റിയൽ എസ്റ്റേറ്റുകാരാണെങ്കിൽ അവരുടെ കൂടെ താനെന്നും ജീവിച്ചു കൊണ്ടിരിക്കുകയാണെന്നും പ്രമോദ് പറഞ്ഞു. PSC അംഗത്തെ നിയമിക്കാൻ കഴിയുമെന്ന് പറയുന്ന ആളാണെങ്കിൽ ഗവർണറെ തീരുമാനിക്കുന്ന ആളാണ് താനെന്നും പറയില്ലേ? ഇത്രയും കാലം നഗരത്തിൽ പ്രവർത്തിച്ച ഒരാൾക്ക് റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി ബന്ധമുണ്ടെങ്കിൽ അയാൾക്കൊരു കടമുണ്ടാവാൻ പാടുണ്ടോ? ഇങ്ങനെയൊരു ആളാണെന്ന് മകന്റെ മുന്നിൽ അറിയപ്പെടാൻ ഏതെങ്കിലും അച്ഛന് ആഗ്രഹമുണ്ടാകുമോ? പാർട്ടിയാണ് ജീവിതം. തീയുണ്ടാക്കിയവർ പുകയെക്കുറിച്ച് പറയട്ടെ. താനൊരു കുറ്റവും സമ്മതിച്ചിട്ടില്ല. അങ്ങനെ കൊടുത്ത വാർത്ത തെറ്റാണ്. ജീവിതത്തിന്റെ പാതി കഴിഞ്ഞുവെന്നും പ്രമോദ് കൂട്ടിച്ചേർത്തു. തനിക്കെതിരെയുള്ള ആരോപണത്തിന് പിന്നിൽ ശത്രുക്കളാണെന്ന് pramod kottooli പറയുന്നു. എന്റെ ജീവിതം തുറന്നുകിടക്കുകയാണെന്നും ആർക്ക് വേണമെങ്കിലും അഴിമതിയുണ്ടോ എന്ന് പരിശോധിക്കാമെന്നും pramod kottooli മാധ്യമങ്ങളോട് പറഞ്ഞു. ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയാണ് pramod kottooli ചെയ്തത്. ആരോപണത്തിന് പിന്നിൽ ശത്രുക്കളാണ്. എന്നാൽ ആരാണ് ആ ശത്രുക്കൾ എന്ന ചോദ്യത്തിന് പ്രമോദ് ഉത്തരം പറഞ്ഞുമില്ല.
താനെന്തോ അമാനുഷികനായ ആളാണെന്നാണ് വാർത്തയിൽ വരുന്നത്. റിയൽ എസ്റ്റേറ്റ് ഭീകരൻ എന്നൊക്കെയുണ്ട്. എന്നാൽ അതൊന്നുമല്ല. തെരുവിൽ അന്തി ഉറങ്ങുന്നവർക്ക് ഭക്ഷണം നൽകിയും മറ്റുമാണ് ഇത്രയും കാലം താൻ പ്രവർത്തിച്ചത്. അവരാണോ റിയൽ എസ്റ്റേറ്റ് എന്നും പ്രമോദ് ചോദിച്ചു. തനിക്കുണ്ടായ വിഷമം കൊണ്ടാണ് FBയിൽ കാര്യങ്ങൾ വിശദീകരിച്ച് പോസ്റ്റിട്ടതെന്നും പ്രമോദ് പറഞ്ഞു. തന്റെ പൊതുജീവിതം അപ്പാടെ തുറന്നു കാണിച്ചയാളാണ് താൻ. ആർക്ക് വേണമെങ്കിലും തന്റെ ഇടപാടുകളോ എന്തും പരിശോധിക്കാം. ചിരിക്കുന്നവരെല്ലാം സുഹൃത്തുക്കളല്ല എന്ന് പറഞ്ഞ പ്രമോദ് ഒരാൾ ശിക്ഷിക്കപ്പെടണമെങ്കിൽ കുറ്റം ചെയ്യണമെന്നും കൃത്യമായ അന്വേഷണത്തിലൂടെ സത്യം പുറത്തു വരട്ടെയെന്നും പറഞ്ഞു. പാർട്ടി ഓഫീസിലെത്തിയ pramod kottooli എന്നാൽ പാർട്ടി വിശദീകരണം ചോദിച്ചു എന്ന കാര്യം നിഷേധിച്ചു. അമ്മയെ ബോധ്യപ്പെടുത്താനാണ് എഴുതുന്നതെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. കടമുള്ള ആളാണ്, ആ കടം വീട്ടാൻ ബുദ്ധിമുട്ടുകയാണ് താനെന്നുമാണ് പ്രമോദ് പറയുന്നത്. ഒരു റിയൽ എസ്റ്റേറ്റ് ബന്ധവും തനിക്കില്ലെന്നും പ്രമോദ് കുറിച്ചു. ഇപ്പോൾ എൻ്റെ പേരിലുള്ള വീടും ഭൂമിയും പണയത്തിലാണ്. ആ ബാങ്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിക്കുന്നതാണ്. ഇതുവരെ ജീവിച്ച കടം തീർക്കാൻ 2020 എടുത്ത വായ്പയാണ്. 2024 ഈ മാസം 9-ന് ലോൺ തുക ഇതുവരെ ഒരു പൈസയും അടയ്ക്കാത്തതിന്റെ ഭാഗമായി അദാലത്തിൽ വെച്ചിട്ടുണ്ട്. താങ്കൾക്ക് അന്വേഷിക്കാം. 2020 മുതൽ സ്വന്തം വീട്ടിലെ ലോൺ അടയ്ക്കാൻ പറ്റാത്ത റിയൽ എസ്റ്റേറ്റ് ബന്ധമുള്ള ആളാണ് pramod kottooli. എൻ്റെ ജീവിതം തുറന്നു വെച്ചിരിക്കുന്നു. ഞാൻ വർഷങ്ങളായി ഉപയോഗിക്കുന്ന അക്കൗണ്ടുകൾ താങ്കൾക്ക് പരിശോധിക്കാം. കൊന്നു തിന്നു കഴിഞ്ഞാൽ പിന്നെ പരിശോധിക്കേണ്ടല്ലോ സാറേ, പ്രമോദിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു.